ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റണ നേന്ത്രപ്പഴം കൊണ്ടുള്ള ഒരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിന് വേണ്ടി ഞാനൊരു മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് നൈസായിട്ട് നമ്മളൊന്ന് നീളത്തിൽ കട്ട് ചെയ്തിട്ട് എടുക്കുക. പിന്നെ നമുക്ക് ഒരു പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചൊന്ന് ഈ നേന്ത്രപ്പഴം വെച്ചിട്ടൊന്ന് തിരിച്ചും മറിച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ട ഫില്ലിങ് നമുക്ക് റെഡിയാക്കാം. അപ്പോൾ നമ്മൾ പഴം ചൂടാക്കിയ പാനിൽ തന്നെ നമുക്ക് കുറച്ചുകൂടി കുറച്ചൊരു നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് ഒന്ന് ഞാൻ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പ്, ബദാമോ ഏത് നട്ട്സ് വേണമെങ്കിൽ നമുക്ക് ഇടാം കയ്യിലുള്ളത്. പിന്നെ കുറച്ച് നാളികേരം ചെരുകിയതുണ്ട്, അതും പിന്നെ അതോടൊപ്പം ഉണക്കമുന്തിരിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് ചൂടാക്കി എടുത്ത് അതിലത്തെ വെള്ളമൊക്കെ പോണ വരെ ഒന്ന് ഇളക്കിയെടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ടാണ്, നേന്ത്രപ്പഴത്തിന് മധുരം ഉണ്ടാവും, നമുക്ക് ഓപ്ഷനിലാണ്, പഞ്ചസാര വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ നമ്മൾ ചേർക്കേണ്ടത് രണ്ട് കോഴിമുട്ടയാണ് കേട്ടോ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. മൂന്ന് ടേബിൾ സ്പൂൺ മൈദ, ഒരു കപ്പ് പാല്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒരു കളറിന് വേണ്ടിയിട്ട്, അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഏലക്കായയുടെ പൊടി പൊടിയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ പെട്ടിട്ടില്ല. പിന്നെ നമ്മുടെ അതേ പാനിൽ തന്നെ നമ്മൾ കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ചൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മൈദയുടെ ഒക്കെ മുട്ട മിക്സൊക്കെ ഉണ്ടല്ലോ, അതൊരു രണ്ട് മൂന്ന് ടീസ്പൂൺ, ടീസ്പൂൺ അല്ല ടേബിൾ സ്പൂണാണ് ഞാൻ ഒഴിക്കണത്. അത് ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് ഒഴിച്ച് ഒന്ന് നന്നായി ചുറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. സൈഡിലേക്കും കൂടി കുറച്ച് ഇങ്ങനെ കയറി നിൽക്കണ വിധത്തിൽ നമ്മൾ ഒഴിച്ച് കൊടുക്കണം. ഒരു മൂന്നാലഞ്ച് പഴം നമ്മുടെ ഇതിനനുസരിച്ച് വലുപ്പത്തിനനുസരിച്ച് പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ച് പഴം കൊടുക്കാം. അങ്ങനെ ഒരു നാലോ അഞ്ചോ പഴം നമ്മൾ ഇങ്ങനെ അതിൽ വെച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ ആ ഒരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ടല്ലോ, നാളികേരം ഒക്കെ നമ്മൾ അണ്ടിപ്പരിപ്പൊക്കെ ചെയ്തത്, അതും കൂടെ ഇട്ട് പരത്തി കൊടുക്കണം കേട്ടോ. സൈഡിലേക്ക് അധികം വരുന്ന രീതിയിൽ പരത്തണ്ട, ആ നടുവ് ഭാഗത്തായിട്ട് പഴത്തിൻ്റെ മീലെ മീതായിട്ട് നിന്നാൽ മതി. പിന്നെ പതുക്കെ ഒന്ന് റോൾ ചെയ്തെടുക്കണം. റോൾ ചെയ്തെടുക്കാൻ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മളത് പതുക്കെ റോൾ ചെയ്തെടുക്കാൻ നോക്കുക, പൊട്ടാണ്ട്. പിന്നെ നമ്മൾ അതൊന്ന് ചൂടാറിയതിന് ശേഷം ഇതേപോലെ കട്ട് ചെയ്യണമെന്നില്ല, കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കഴിക്കാൻ എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.